Hi hello good morning എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇതിപ്പം എനിക്ക് ഗുഡ് മോർണിംഗാണ് കേട്ടോ. ഈ വീഡിയോ വരുമ്പോൾ എല്ലാവർക്കും ഗുഡ് ഈവനിങ് ആണേ. അപ്പോൾ ഇതാ രാവിലെ ഞാൻ എഴുന്നേറ്റ് വന്നപ്പോഴത്തേക്കിനും അജിയമ്മ ഇതാ പുട്ടുണ്ടാക്കി വെച്ചിട്ടുണ്ട്. പുട്ടിൻ്റെ കൂടെ കാപ്പിയും മാമ്പഴമായിരുന്നേ. അപ്പോൾ മാമ്പഴം ഇന്നലെ തലേ ദിവസമേ പറഞ്ഞായിരുന്നു അമ്മ, മാമ്പഴം വേണ്ടാന്നുണ്ടെങ്കിൽ കാപ്പി ഒഴിച്ചു. പിന്നെ എനിക്ക് മാമ്പഴമാണല്ലോ ഇഷ്ടം, അതിൻ്റെ മാമ്പഴം കൂട്ടി കഴിച്ച്. അപ്പോൾ അതേ ഒരെണ്ണം കേടായിരുന്നു കേട്ടോ. ഞാൻ ആദ്യം വിചാരിച്ചത് അത് കുഴപ്പമില്ലാന്ന്, വലിയ രീതിയിൽ ഞെക്ക് ഇല്ലായിരുന്നു. അപ്പോൾ ഞാനോർത്ത് നല്ലതായിരിക്കും, പക്ഷേ ചെത്തി നോക്കിയപ്പോൾ അത് ചീത്തയായിരുന്നു. ബാക്കി മൂന്നെണ്ണം അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ പപ്പായ്ക്ക് കടയിലോട്ട് കൊണ്ടുപോകാനുള്ള സർബത്ത് വരെ ഞാൻ എഴുന്നേറ്റ് വന്നപ്പോൾ അജിയമ്മ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അപ്പോഴത്തേക്കിനും നമ്മുടെ ദേണ്ട ആമിക്കുട്ടി എഴുന്നേറ്റ് വന്നിട്ടുണ്ടേ. ഉറക്കം എഴുന്നേറ്റ് വരുവാണേ അല്ലേ? ആള് മൂഡ് ഓഫാ. കുറച്ച് കഴിയണം ഇച്ചിരി ഒന്ന് ഓണായി വരണമെങ്കിൽ. പൊന്നേ പൊന്നേ, നമുക്കിവിടെ ഇരിക്കാം. ഇന്നത്തെ എന്തുവാ, ഈ ഉറക്കം നല്ലതുപോലെ തെളിഞ്ഞ് എഴുന്നേറ്റ് വന്നാലേ ഞങ്ങൾക്ക് എല്ലാം സെറ്റാവത്തുള്ളൂ കേട്ടോ. നല്ല ഉറക്കമായിരുന്നു. എത്തിയതാ, അതിനെ അങ്ങ് പൊക്കിയെടുത്തതാ. ഉണരുന്നില്ലേ? പോവണ്ടേ നമുക്ക് ടാറ്റ? പിന്നെ നല്ല ഉറക്കം, ഉണരണം. എല്ലാം ഉഷാറായിട്ട് കാണാം കേട്ടോ. അല്ലേ എണീക്കുന്നില്ലേ? എണീക്കുന്നില്ലേ? മതി, വാ എണീക്ക്. മുടി കെട്ടണ്ടേ? മുടി കെട്ടണ്ടേ? എന്നാ ബാ. മുടി കെട്ട് ഏറി വന്ന ഒരു അരമണിക്കൂർ പോലും വെച്ചേക്കത്തില്ല കേട്ടോ. ആക്ക് ഇഷ്ടമല്ല. പക്ഷെ വല്ലിടം പോയാൽ തിരിച്ച് വീട്ടിലെത്തുന്നത് വരെ ആള് അത് വെച്ചോണ്ടേയിരിക്കും, അതേ തൊടത്തില്ല. ഉഷാറായിട്ട് കാണാം. അങ്ങനെ ആമിപ്പൊന്നിനെ സെറ്റാക്കി വന്നപ്പോഴത്തേക്കിനും രാവിലെ ഞാൻ തേങ്ങ എല്ലാത്തിനും തേങ്ങ തിരികെ കൊടുക്കും ഞാൻ അമ്മയ്ക്ക്. അപ്പോൾ അമ്മ അതെല്ലാം അരച്ച് ഓരോന്നിനും ചേർത്ത് കേട്ടോ. രാവിലെ അന്നേരം ചീരത്തോരനായിരുന്നു. ഇതിപ്പം മാങ്ങാപ്പുളിശ്ശേരിക്കുള്ളത് അരിഞ്ഞ് വെച്ചേക്കുന്നത്, അരച്ച് വെച്ചേക്കുന്നത്. അപ്പോൾ അതേ ചീരത്തോരൻ ആദ്യം അരപ്പൊക്കെ ഇട്ട് വേവിച്ചെടുത്ത് പിന്നെ ദേ ഇപ്പം ചിക്കി തോർത്തിയെടുത്തെല്ലാം ചീരത്തോരൻ അവിടെ സെറ്റാക്കി വെച്ചേ. ഇതിപ്പം നമ്മുടെ മാമ്പഴ പുളിശ്ശേരിക്ക് വേണ്ട കടുക് പൊട്ടിച്ച് പിന്നെ വറ്റൽമുളകും മുളകും പച്ചമുളകും കറിവേപ്പിലയും കൊച്ചുള്ളിയും ഇതെല്ലാം കൂടി ഇട്ട് ദാണ്ടെ ആദ്യം ഒന്ന് വറുത്ത് കഴിയുമ്പോഴത്തേക്കിന് അതിൽ നിന്ന് കുറച്ചെടുത്ത് മാറ്റും കേട്ടോ, അവസാനം താളിക്കാനായിട്ട്. ഈ പ്രാവശ്യം എന്തുവാണേലും കറക്റ്റ് മാമ്പഴ പുളിശ്ശേരിക്കുള്ള മാമ്പഴം കിട്ടിയിട്ടുണ്ട്. സാധാരണ കൂടുതലും മറ്റേ പഴുത്ത സാധാരണ മാങ്ങയാണ് കൂടുതലും വെക്കുന്നത്. ഇത് കറക്റ്റ് മാമ്പഴം കിട്ടി കേട്ടോ. അപ്പോൾ അമ്മ അതേണ്ട അവിടെ ഉണ്ടാക്കി മാമ്പഴ പുളിശ്ശേരി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ വേണ്ട കോവയ്ക്ക മെഴുക്കുപുരട്ടിക്കുള്ളതെല്ലാം അരിഞ്ഞ് വെച്ച് അവസാനം വേണ്ട അമ്മ എന്താ പറയണ്ടേ താളിക്കേണ്ടതെല്ലാം എടുത്ത് താളിച്ച് കേട്ടോ. അതിന് മുന്നേ ആണെങ്കിൽ അമ്മ തൈരൊഴിച്ചിട്ടുണ്ടായിരുന്നേ ഒരു ശകലം. പക്ഷേ ഞാനത് ഇങ്ങോട്ട് ഇറക്കി വെച്ചപ്പം ഞാനതപ്പോഴത്തേക്കിനും ഈ ഉള്ളിയും പച്ചമുളകും അരിയാനായിട്ട് കോവയ്ക്കായ്ക്ക് അരിയാനായിട്ട് പോയപ്പോഴത്തേക്കിനും പിന്നെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ തന്നെ നമ്മുടെ ചീരത്തോരൻ ഇവിടെ റെഡിയായി, മാമ്പഴ പുളിശ്ശേരി റെഡിയായി. ഇനി അടുത്തത് എന്താണ്, കോവയ്ക്ക മെഴുക്കുപുരട്ടിക്കുള്ള തയ്യാറെടുപ്പാണ് കേട്ടോ. അത് വേണ്ട കടുവെല്ലാം പൊട്ടിച്ച് സവാള വേണ്ട വരട്ടുവാണേ. സവാള വരട്ടുന്നതിൻ്റെ ഇടയിൽ ഞാൻ ഒന്നിച്ചെല്ലാം അരിഞ്ഞ് വെച്ചത് കൊണ്ടാണ് കേട്ടോ ഇടയ്ക്കിടയ്ക്ക് വേണ്ട ഓരോ പീസ് വീണേക്കുന്നത്. അപ്പം വേണ്ട അത് കഴിഞ്ഞിട്ട് സവാള ഒന്ന് വരണ്ട് കഴിഞ്ഞപ്പോഴത്തേക്കിനും പച്ചമുളകും പിന്നെ നമ്മുടെ കോവയ്ക്കായും കൂടിയിട്ടൊന്ന് വെള്ളം വറ്റാനായിട്ട് വെച്ച് കേട്ടോ. ഉപ്പ് ഇട്ടേ. അത് കഴിഞ്ഞിട്ട് വേണ്ട ശകലം മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും അല്ലാതെ വേറെ ഒന്നും ഇടില്ല കേട്ടോ. ഞങ്ങൾ കോവയ്ക്ക മെഴുക്കുപുരട്ടിക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണ്, നാടൻ കോവയ്ക്ക കേട്ടോ. അപ്പം പിന്നെ വേറെ ഒന്നും ഇട്ടില്ലെങ്കിൽ നല്ല ടേസ്റ്റല്ലേ, വേറെ പൊടികളൊന്നും ഇടില്ല. വേറെ ആരെങ്കിലും എന്തെങ്കിലും ഇടുമെന്ന് എനിക്കറിയത്തില്ല കേട്ടോ, ഇവിടെ ഇല്ല. അങ്ങനെ തന്നെ അപ്പം 3 ഐറ്റംസ് ഇന്ന് റെഡിയായി. ഇന്ന് മീൻ കിട്ടിയില്ല, അമ്മയ്ക്ക് ഇന്ന് ഒരിടം വരെ പോകണം. അതുകൊണ്ട് രാവിലെ തന്നെ എല്ലാം റെഡിയാക്കി. അപ്പം ഞാനും അമ്മയും കൂടെ സഹായിച്ചു. അതിൻ്റെ ഇടയിൽ ആമിക്കുട്ടി വേണ്ട കുസൃതിയും കളികളും ഒക്കെ ആയിട്ട് പോകുന്നുണ്ട് കേട്ടോ.
ആ കുഞ്ഞേ, വാവ ഉറക്കമാണോ? ആ വാവ കയ്യിലൊന്നെടുത്തേ, കയ്യിലെടുത്ത് വാവ വെച്ചേ. എങ്ങനെയാ കയ്യിലെടുത്ത് വാവ വെക്കുന്നേ? ആ കയ്യിലെടുത്തേ, എന്നിട്ട് വാവ വെക്ക്. ആ ആ എടുത്തിട്ട് വാവ വെച്ചേ. ആ വാവോ കളിക്കുവാണോ പൊന്നേ?
ഈ ഒരു കൊച്ചു വീഡിയോ എൻ്റെ ഒരു 10:45 വരെയുള്ള ടൈമാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ, ലൈക്കും ചെയ്യണേ. ഇനി നാളെ കാണാം. ടാറ്റാ.